ഉണങ്ങാത്ത മീനാക്കല്ലേ വേലായുധ. നമുക്ക് കള്ളുടിയന്മാർക്ക് രണ്ടേ രണ്ട് കാര്യത്തിലേ ഉറപ്പുള്ളൂ. ഒരിക്കലും അടിക്കാത്ത ലോട്ടറിയും എന്നും അടിക്കണ കള്ളും. അതാണ് ഇതാ അഡ്ജസ്റ്റ്മെന്റ് പടത്തിലെ ഗുണ്ടയോ?
തന്നെ അധികം പറയണ്ട, താനങ്ങ് വാട്ടോ.
എന്നാ എന്താ?
ഇത് കഴിയുമ്പോ താൻ പുറകിലേക്കോ, തന്നെ എടുത്തോളാം അങ്ങോട്ടോ.
ആ നിനക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കടാവേ.
ആ
കാരണം എന്നാ എൻ്റെ അമ്മച്ചി എടുത്തതിന് ശേഷം പിന്നെ വേറെ ആരും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവന് എടുക്കാൻ പറ്റുമെന്ന് എടുക്കട്ടെ അല്ലേ?
ചേട്ടാ എവിടെയാ ക്യാമറ? ആ ആ ഓക്കെ, ആ ക്യാമറ പാൻ ചെയ്തോണ്ട് ഇങ്ങോട്ട് വെച്ചോ.
ആ ഈ നെഞ്ചത്തോട്ട് കൊണ്ടുവെക്കും.
നമസ്കാരം ചേട്ടാ, ഞാനൊരു ചാനലിൽ നിന്ന് വരികയാണ്.
നമസ്കാരം. നമ്മളൊക്കെ അമ്മയുടെ വയറ്റിൽ നിന്ന് തോന്നി, ഇവൻ ചാനലിൽ നിന്നാ വന്നത്.
ചേട്ടാ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ഈ ഏഷ്യാനെറ്റ്, സൂര്യ, കൈരളി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചാനലിൽ നിന്നും ഒരു റോഡ് ഷോ വേണ്ടതാണ് ഞാൻ.
സെയിം പിക്ചർ.
അതെന്തിനാ?
നീ ചാനലിൽ നിന്ന് റോഡ് ഷോ ആയിട്ട് വന്നേക്കുന്നു, ഞാൻ ബ്ലാക്കിലൊരു സാധനം മേടിച്ചിട്ട് ഷോ ആയിട്ട് വന്നേക്കുന്നു.
ആ അടിപൊളി. എന്തായാലും എനിക്ക് പറ്റിയ ആളെ തന്നെയാണ് ഞാനിവിടെ കണ്ടെത്തിയിരിക്കുന്നത്.
ആ
എന്റെ ഷോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും, കൃത്യമായിട്ട് മറുപടി നൽകിയാൽ ഇഷ്ടം പോലെ സമ്മാനം ലഭിക്കും.
ആണോ?
ആ അല്ല, ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
എന്നാ ചോദിച്ചു.
ക്യാമറ ഓൺ ചെയ്യേണ്ട, ഷൂട്ട് ചെയ്യാൻ വരട്ടെ. ഈ പരുവത്തെ കണ്ടുകൊണ്ട് പറയാണ് ചേട്ടാ, മദ്യപിക്കരുത്.
ആ ഞാൻ
മദ്യം എന്ന് പറയുന്നത് വിഷമാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾ നശിച്ചു പോകും, അറിയോ? എന്ത്
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ എൻ്റെ ആന്തരികങ്ങളെ നശിപ്പിക്കുമല്ല, സൂക്ഷിക്കുക.
പിന്നെ അതെങ്ങനെ? ആ വിചാരിച്ചു,
സപ്പോസ് നമ്മൾ മരിച്ചു എന്ന് വിചാരിക്കുക, നമ്മുടെ ആന്തരികാവയവങ്ങൾ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്?
അതവര് സ്പിരിറ്റിനകത്തിട്ട് സൂക്ഷിക്കും.
ആണല്ലോ.
അതെ,
അവരത് മരിച്ചു കഴിയുമ്പോൾ ചെയ്യുന്നു, ഞാനത് ജീവിച്ചിരിക്കുമ്പോഴേ ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
അത് ശരി. മദ്യപാനത്തിന് പുള്ളി ഒരു ന്യായീകരണം കണ്ടെത്തിയിരിക്കുന്നു.
ആ
എന്റെ പൊന്നു ചേട്ടാ, മദ്യം വിഷമാണ്, ഈ വിഷം കഴിക്കരുത്. ചേട്ടൻ ഇങ്ങനെ മദ്യപിക്കണമെന്നൊരു ടെൻഡൻസി ഉണ്ടാകുമ്പോൾ ചേട്ടൻ വല്ല ഫ്രൂട്ട്സ് മേടിച്ചു കഴിക്കും. ആ
അതിനാ ഫ്രൂട്ട്സിനകത്ത് വിഷമില്ല.
അല്ല, ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഫ്രൂട്ട്സിനകത്ത് വിഷമുണ്ട്.
ആ
പക്ഷെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുക, എന്നിട്ട് ഈ ഫ്രൂട്ട്സ് അതിനകത്ത് ഇട്ട് വെക്കുക.
എന്നിട്ട്
കുറെ നേരം കഴിയുമ്പോൾ ഇതിനകത്ത് കഴിക്കണം. അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോകും.
പൂർണ്ണമായിട്ട് പോകും.
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെയൊക്കെ പോകും.
ഇത് തന്നെയല്ലേ ഞങ്ങൾ കള്ളുടിമാരും ചെയ്യുന്നു.
നിങ്ങളെന്ത് ചെയ്യുന്നു?
ഞങ്ങൾ നീ ഇപ്പൊ ഈ വിഷമാന്ന് പറഞ്ഞ സാധനമില്ല, അതൊരു ലാർജ് ഒഴിച്ചു കൊടുക്കും, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കും, എന്നിട്ടൊരു സാധനം എടുത്തിട്ട് കുറേ നേരമൊക്കെ വല്ലോന്റെ കുറ്റം പറഞ്ഞിരുന്നിട്ട് ഒരൊറ്റ അടി അങ്ങോട്ട് അടിക്കും.
ആ വെക്കും, ഒഴിക്കും. അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോവും.
പൂർണ്ണമായിട്ട് പോകത്തില്ല, നീ പറഞ്ഞ പോലെ ഏറെക്കുറെ കടി പോകും.
കൊള്ളാം ചേട്ടാ, മദ്യം വിഷമാണ്. ചേട്ടാ എത്ര ന്യായീകരിച്ചാലും മദ്യം വിഷം തന്നെയാണ്.
ആ
നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അടുത്ത് നിന്ന് കാണുന്നതുകൊണ്ട് പറയുകയാണ്, മദ്യപിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഉരുണ്ട് കയറി ആരുടെയും കയ്യിൽ നിന്ന് തല്ല് മേടിക്കും.
ആ
ഈ തല്ല് കിട്ടിയ പാടല്ലേ ഇത്? ഇത് തല്ല് കിട്ടിയ പാടല്ലേ?
ഇത് തല്ല് കിട്ടിയ പാടൊന്നുമല്ല, അത് ലോൺ എടുത്ത പാടാണ്.
പിന്നെ ലോൺ എടുത്ത ഇവിടെ എങ്ങനെ പാട് വരുന്നത്?
പിന്നെ ലോൺ എടുത്തവർ ചോദിക്കും എന്നാ പാടാ ലോൺ പിന്നെ ഈ പാടാ.
ശോ, അതല്ല ഞാൻ ചോദിച്ചു, ഈ പാടിന്റെ കാര്യമാണ്. ആ
എൻ്റെ പൊന്നുമോനെ, ഞാൻ സഹകരണ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തായിരുന്നു, അതിൻ്റെ ഒന്ന് രണ്ട് ഗഡു അടച്ച്, അത് കഴിഞ്ഞപ്പോൾ പിന്നെ മൊത്തം പെൻഡിങ് ആയി.
എടുത്തു, അടച്ചു,
അപ്പൊ ബാങ്കിൽ നിന്ന് വിളിപ്പിച്ചപ്പോൾ മാനേജറുടെ ക്യാബിൻ ചെത്തുമ്പോൾ മാനേജർ എന്നോട് ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോ?
എന്നിട്ട് ആ ആ അതാരാ മാനേജർ?
മാനേജർ രമണി.
ആ എന്നിട്ട്
ഒരു പെണ്ണുമ്പിള്ള ചോദിച്ചതല്ലേ, നമ്മൾ മറുപടി പറയണ്ടേ?
ആ അത് പറയണം. പിന്നെ
ഞാൻ പറഞ്ഞു, മാഡത്തിന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഡബിൾ ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഒരു പേപ്പർ വെയിറ്റ് വന്ന് എന്റെ നെറ്റിയെ കൊണ്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അയ്യോ എന്റെ പൊന്നു ചേട്ടാ, ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പലിശ.
അങ്ങനെ ഒരു അർത്ഥമുണ്ടോ?
ആ അങ്ങനെ അർത്ഥമുണ്ട് അതിന്. വെറുതെ തല്ലും മേടിച്ച് കെട്ടിട്ട് വന്നിരിക്കോ.
നീ ഇംഗ്ലീഷുകാരെ കൊണ്ട് തോറ്റ് ഒരു വാക്കിന് രണ്ടർത്ഥം ഉണ്ടാക്കി വെച്ച് നമ്മളെ കൺഫ്യൂഷൻ അടിപ്പിക്കും.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വൈകുന്നേരം വരെ പണിയെടുത്ത് കാശ് കിട്ടി കഴിയുമ്പോൾ അത് കയ്യിലിരിക്കുമ്പോഴാണ് മദ്യപിക്കണമെന്ന് തോന്നലുണ്ടായിരുന്നത്.
ആ ആ
ഒരു കാര്യം ചെയ്യ്, ഇന്ന് മോഹൻ നമുക്കൊരു ടൈംസ് അങ്ങ് പോവാം.
അതിനാ
പണിയെടുത്ത് കിട്ടുന്ന പൈസ എന്നെ വിളിച്ചേൽപ്പിക്ക്, ഞാൻ എന്റെ ബാങ്ക് അക്കൗണ്ടിൽ കൊണ്ടിടാം.
ഇടും.
അപ്പം ചേട്ടൻ എന്നെ വിളിച്ച് ചോദിക്കുമ്പം എനിക്ക് സൗകര്യപ്പെട്ടാൽ ഞാനത് എടുത്തു തരാം. എങ്ങനെയുണ്ട് ഐഡിയ?
അത് ഞാൻ വണ്ടിയെടുത്ത പൈസ നിനക്ക് തന്നിട്ട് നീ നിന്റെ അക്കൗണ്ടിലിട്ടിട്ട് എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ നിന്റെ അടുത്ത് ചോദിക്കണം.
ആ ആ ഇട്ടിട്ട് ആ അത് തന്നെ.
അപ്പൊ നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ
അല്ല പറ്റിയ ഞാൻ വല്ല പരിപാടിയിലാണെങ്കിലോ? ഐഡിയ എങ്ങനെയുണ്ട്?
ഐഡിയ കൊള്ളാൻ പറഞ്ഞു സാറേ, പക്ഷെ നിന്റെ തന്തയല്ല എൻ്റെ തന്ത
ആ ആ ശരിയാ, എന്തൊരു കഷ്ടമാണ്.
കേട്ടാ.
അല്ല, ഈ സംഭവങ്ങളൊക്കെ പോട്ടെ. വളരെ മനോഹരമായിട്ട് ഞങ്ങൾ റോഡ് ഷോയുമായിട്ട് ഇറങ്ങി ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനങ്ങളുടെ മുമ്പിൽ ഈ പരിപാടി ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ,
ഇവിടെ അന്തസ്സായിട്ടുള്ള കുറച്ച് ആൾക്കാർ വന്ന് ഞങ്ങളുടെ പരിപാടി കാണുന്നു, നല്ല രസമായിട്ട് പോകുന്നു. ഇവരുടെ ഇടയ്ക്കൂടെ ഇത്രയും വൃത്തികെട്ട ഒരു വേഷം ധരിച്ച് വരാൻ ചേട്ടൻ നാണമില്ല ചേട്ടൻ?
എന്നാ ഈ വേഷത്തിന് കുഴപ്പമില്ല.
എന്ത് വൃത്തികെട്ട വേഷം! ഈ മുഷിച്ച ഷർട്ടും ഒരു കൈലിയും എന്ത് കോലം ഇത്! ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെന്ന് പറഞ്ഞ ഫ്രീക്കന്മാരാണ്, അറിയോ? ഈ ഫ്രീക്കന്മാരൊക്കെ ഇടയ്ക്കൂടെ പുള്ളി വന്നേക്കുന്ന കോലം കണ്ടു. എന്ത്
ഈ ഫ്രീക്കന്മാരെ കുറിച്ച് അധികം നീ കിടന്നൊരു ചാഞ്ചാടല്ലേ?
അതെന്താ
ഇവന്മാരുടെ ഫാഷൻ എന്നാ നിനക്കറിയാം?
ഇവന്മാരുടെ ഫാഷന്റെ കുഴപ്പമില്ല, ഫ്രീക്കന്മാർ അടിപൊളിയല്ലേ?
അത് പറഞ്ഞുതരാം.
ആ ഓ
ഇവന്മാരാദ്യം ഒരു ആൻഡ്രോയിഡ് ഇടും, അതിനൊരു നെയിം ബോർഡ് കാണും, ജോക്കി.
ആ
ഈ സാധനം കാണിച്ചിറക്കലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി.
ഏ
അതിന്റെ കൂട്ടത്തിൽ ഇവരൊരു ജീൻസ് വലിച്ച് കയറ്റും.
ഓ
വലിച്ച് കയറ്റുമ്പോൾ അത് ഇത്രയും കാണും. എന്നിട്ട് ഒറ്റ വിടൽ അത് ഇവിടെ വന്ന് കിടക്കും.
ആ ആ
ഇവന്റെ പുറകെ പോണ നമുക്ക് ടെൻഷൻ, ഇതെങ്ങാനും പുറത്ത് താഴോട്ട് പോകും. ഓ, പെണ്ണുങ്ങളങ്ങ് കൊടഞ്ഞിട്ട് ചിരിക്കുവാണ്.
ആ പെണ്ണുങ്ങൾ ശരിക്കും
ചിരിക്കണ്ട, ആണുങ്ങളെക്കാൾ കൂടുതൽ ഫാഷനാ പെണ്ണുങ്ങൾക്ക്.
എന്ത് എന്ത് ഫാഷാണ് ചേട്ടാ?
ആ പറഞ്ഞുതരാം, നമ്മുടെ കേരളത്തിലെ പെണ്ണുങ്ങളെല്ലാം കൂടെ ഇപ്പൊ ചുരിദാറ് വെട്ടി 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 കൊണ്ടുവന്നത് ഇവിടെ കൊണ്ട് നിർത്തിയേക്കുവാ.
ആ
സത്യം. എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോയാൽ കാറ്റ് വീശിയാൽ നമ്മളെ ഡബിൾ മുണ്ട് അയ്യ വിരിച്ച പോലെ ഡില്ലാ ഡില്ലാ. അതിന്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടെ വലിച്ചു കയറ്റും.
എന്ത് സാധനം
ചില പെണ്ണുങ്ങൾ അത് ഇട്ടോണ്ട് പോകുന്ന കണ്ടാ അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നുകയല്ല. എന്നിട്ട് നമ്മളെങ്ങാനും നോക്കിപ്പോയാലോ ഇങ്ങനെ ഒരു പിടുത്തം, ഒരു നോട്ടമാണ്.
നോക്കിയാലേ
ആ നോട്ടം കണ്ടാ തോന്നും നമ്മളെ ഇവിടം വരെ വെട്ടിക്കൊടുത്തേന്നു. സത്യം.
മതി മതി മതി, ഞാൻ ഉപദേശം നിർത്തി. ശരിയാകുമല്ലോ, വെറുതെ നാട്ടുകാരെ തല്ലി ഇനി മേടിച്ചേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഞാൻ കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞു, കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞത്.
അല്ല വേണ്ട നമുക്ക്. അല്ല
കറക്റ്റാണെങ്കിൽ ആണുങ്ങളായിട്ടുള്ള ആൾക്കാരും പെണ്ണുങ്ങളായിട്ടുള്ള ആൾക്കാരും ഇതിനകത്ത് ഈ ഇടപെടുന്നുണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ചേരും.
ആ അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ഷോയിലേക്ക് പോവാം.
എന്നാ
ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ പറയാൻ പോവാണ്. ചേട്ടൻ ഇനി അനാവശ്യമൊന്നും പറയരുത്, അനാവശ്യം പറയരുത്.
ഞാൻ എന്തൊരാവശ്യം?
Okay, ready, start camera. നമസ്കാരം ചേട്ടൻ, കല്യാണം കഴിച്ചതാണോ?
നമസ്കാരം. അനാവശ്യമാണ്.
ചേട്ടൻ ക്യാമറ ഓൺ ചെയ്ത് അതിന്റെ മറുപടി പറ.
ആ കല്യാണം കഴിച്ചാണ്.
കല്യാണം കഴിച്ചതാണോ? ഈ കല്യാണം പ്രേമവിവാഹമായിരുന്നു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു?
എന്റെ പ്രേമവിവാഹമല്ല,
അതെന്താണ് ഇങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കാനുള്ള കാരണം?
അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ആ
ഈ അറിയാൻ മേലാത്ത യക്ഷിയെ കല്യാണം കഴിക്കുന്നതിന് ബദൽ അറിയാവുന്ന മർദ്ദനെ കെട്ടുന്നത്.
ചേട്ടാ പിന്നെ സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ പ്രേക്ഷകർ എന്തുമാത്രം സ്ത്രീകൾ ഇരുന്ന് പരിപാടി കാണുന്നുണ്ടെന്നറിയാവോ?
എന്റെ അനുഭവമുള്ള എത്ര ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്നറിയാം. അത് പേടിച്ചിട്ട് മിണ്ടാത്തത് ഇതൊക്കെ.
അത് ശരി, ചേട്ടന്റെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലേ. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമാണ് അല്ലെ? ഞാൻ ചോദിച്ചോ, ഞാൻ ഈ പരുവത്തിൽ വീട്ടിലോട്ട് ചെല്ലുമ്പോ അവിടുത്തെ അവസ്ഥ എന്താണ്? ചേച്ചിയുടെ അവസ്ഥ എന്താണ്?
മോനെ KGF അല്ലേ?
വീട്ടിലാ KGF? അതെങ്ങനെ?
Violence, violence, violence,
അപ്പൊ ചേട്ടൻ എന്ത് ചെയ്യും?
silence, silence.
ഞാൻ ചേട്ടനൊരു ഒരു ഒരു ടിപ്പ് പറഞ്ഞുതരാം. ചേച്ചി ഇങ്ങനെ ദേഷ്യം പ്രശ്നമാണെന്നല്ലേ പറഞ്ഞേ, ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി കത്തി കയറി വരുമ്പോ ചേട്ടൻ അങ്ങ് വെള്ളമായേക്കണം.
ആ
പറഞ്ഞു മനസ്സിലായോ? ഇങ്ങനെ തീ പോലെ ചേച്ചി ഇങ്ങനെ കത്തി കയറി വരുമ്പോ ചേട്ടൻ അങ്ങ് വെള്ളമായേക്കണം.
എടാ പൊട്ട, ഞാൻ വെള്ളമായിട്ടല്ലടാ അവള് തീയായിട്ട് നിൽക്കണത്.
ഓ, പറഞ്ഞ പോലെ അത് നേരാണല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് തിരിച്ചു വരാം. ഞാൻ ഇനി ഒരു കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്.
ആ ആയിക്കോട്ടെ.
കുസൃതി ചോദ്യം, അതിന് കൃത്യമായിട്ട് മറുപടി നൽകാൻ ചേട്ടന് 10 പോയിന്റ് ലഭിക്കും. സമ്മാനം കിട്ടാനുള്ള ഏകദേശം കാര്യങ്ങളിലേക്ക് അടുത്ത് വരികയാണ്. നമ്മുടെ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാമോ?
അങ്ങനെ
What is the difference between first night and last night?
Educated family very nice.
മലയാളത്തിൽ പറഞ്ഞുതരാം. ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്
ഈ ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ പൂവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കിടന്നു.
പറയുമ്പോ കറക്റ്റാണ്.
അവസാന രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കും, പൂ വരുന്നവരും പൂ തരും. അതാണ്.
Good answer. ചേട്ടൻ ഉറപ്പായിട്ട് സമ്മാനം ലഭിക്കും.
ആ
അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിനിടയ്ക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്.
ആ
നിങ്ങളുടെ ഏത് നാട്ടിൽ ഞാൻ ഈ പ്രോഗ്രാമുമായിട്ട് ചെല്ലുമ്പോൾ ആ നാട്ടിലെ ഏതെങ്കിലും പ്രശസ്തനായ ഒരു വ്യക്തിയെ വിളിച്ച് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കുന്ന പരിപാടിയുണ്ട്. ഇന്നിവിടെ ഞാൻ ആദരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗാന്ധി ജയന്തിയാണ്. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി. ഗാന്ധിജിയുടെ
ഉണ്ടല്ലേ എന്ത് ചെയ്യുന്നു?
ഇവർക്ക് പിടിക്കുന്നില്ല ഒക്ടോബർ 2. അപ്പൊ ഗാന്ധിജിയുടെ ആദർശങ്ങൾ മുറുകെ പിടിച്ച്, ഗാന്ധിജിയുടെ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അത് ഉയർത്തി പാടിക്കൊണ്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു വ്യക്തി, നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ സ്വന്തം വാഗ്മിയും അതിപ്രശസ്തനുമായ ലംബോദരൻ മാഷ്. നിങ്ങൾക്കെല്ലാം അറിയാം. ഈ ലംബോദരൻ മാഷിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അയ്യോ, പിന്നെ ഇവിടെ ഉണ്ടോ?
ലംബോർഗിനി എന്ന് പറഞ്ഞിട്ട് പെട്ടി ഓട്ടോറിക്ഷയാണല്ലോ വന്നേക്കണം.
ഞാൻ പറഞ്ഞില്ലേ, എവിടെ ചെന്നാലും എൻ്റെ പരിപാടി പൊളിക്കാൻ ആദ്യം എനിക്ക് കള്ളും കുടിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. ഞാൻ സംസാരിച്ചു തുടങ്ങിക്കോട്ടെ. സംസാരിച്ചു തുടങ്ങിക്കോ.
ഹലോ ഹലോ, അതെ, ഒരു ചെറിയ പ്രശ്നം, സാങ്കേതിക പ്രശ്നമാണ്, കുഴപ്പമില്ല.
ഞാൻ ഇതുകൊണ്ട് നടക്കണം.
അപ്പൊ മാഷ ഇന്ന് ഈ വേദിയിൽ എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും മാഷിനോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പൊ മാഷിനെ ഒരു പൊന്നാടയിട്ട് ഒന്ന് ആദരിച്ചോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
വീശി പിടിക്കാൻ പിന്നെ എന്നോട് ആറ്റുവാളയോ?
ഞാൻ പറഞ്ഞില്ലേ ഇവനിത് കുളമാക്കുമെന്ന്.
വിടരുത്, താൻ മിണ്ടരുത്, താൻ ഇവിടെ മിണ്ടായിരുന്നുള്ള ഭാഷ ഒരു രണ്ട് വാക്ക് നമ്മളെ പ്രേക്ഷകരോട്, രണ്ട് വാക്ക്.
രണ്ടു വാക്ക്. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ഒരേ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ്, ക്ഷമ. നമ്മൾ മനുഷ്യനായാൽ നമുക്ക് വേണ്ട ആദ്യത്തെ ഒരേ ഒരു കാര്യം ക്ഷമയാണ്. ക്ഷമ
എന്ത് പരിപാടിയാണ് താൻ കാണിച്ചത്?
വേണ്ട, വേണ്ട,
അല്ല, ഇവന് ക്ഷമയാണോന്ന് എനിക്കറിയണം.
മാഷ് ഞങ്ങളുടെ ഗസ്റ്റാണ്, അറിയാവോ?
സാരമില്ല, നമ്മൾ അലമ്പുണ്ടാക്കരുത്. അവനൊരു മദ്യപാനി വെളിവില്ലാതെ ചെയ്തതല്ലേ, നമ്മൾ ക്ഷമിക്കണം.
ഞാൻ ക്ഷമിക്കണം.
ക്ഷമയാണ് നമുക്ക് ആവശ്യം. ക്ഷമിക്കുക.
മാഷ് പറഞ്ഞുകൊണ്ട് മാത്രം.
ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മനുഷ്യർക്ക് ജീവിതത്തിന്റെ അത്യുന്നതിയിലേക്ക് എത്താൻ സാധിക്കൂ.
ഞാൻ പറഞ്ഞോ എന്റെ
ക്ഷമിക്കുക,
അവൻ അത്യുന്നതിലേക്ക് എത്തുമെന്ന് നോക്കട്ടെ.
ക്ഷമിക്കുക,
ഞാൻ ക്ഷമിക്കാൻ തയ്യാറാട്ടോ.
മാഷേ,
ക്ഷമിക്കണം. നമ്മൾ വെറുതെ വയലൻസ് ആവരുത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പൊ ഇവനെ തല്ലണമെന്നുണ്ടെങ്കിൽ ഓടി വരാം. ഞാൻ തുടങ്ങി വെച്ചു, എപ്പോ വേണമെങ്കിലും വരാം.
നമ്മൾ ക്ഷമിക്കുക. ക്ഷമ വേണം, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവില്ല.
മാഷ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചുകൊണ്ട് നിൽക്കുക. എന്റെ കയ്യും കാലും മറക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞേക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെ മദർ തെരേസയും ലാൽ ബഹദൂർ ശാസ്ത്രിയും നമ്മളെ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്?
എന്നെ അവരെ ആരും പഠിപ്പിച്ചിട്ടില്ല.
അവരുടെ ഭാഗ്യം.
മിണ്ടരുത്.
ക്ഷമയെക്കുറിച്ച് മഹാന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്? സ്വാമി വിവേകാനന്ദൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
എന്നാ പറഞ്ഞ പറയണം.
ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്? വാ പടാ പട പട വട
എന്ത്
പടപടയോ പപ്പടോടെയോ ഒറ്റയോടെയോ എന്തെങ്കിലും പറ.
പപ്പട വട മറ്റേ വട ആ വട മറ്റേ വട. ആ ചുരുക്കി പറഞ്ഞാൽ ക്ഷമയെക്കുറിച്ച് നമ്മുടെ മഹാനായ മഹാത്മാഗാന്ധിജി എന്താണ് പറഞ്ഞിട്ടുള്ളത്?
ആ
എന്താണ്
ഇയാൾക്കറിയാൻ മേലെങ്കിൽ ഇയാൾ പറയണോ?
അതാണ് പറഞ്ഞു വന്നത്.
എന്നാ പറ.
മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഒരു കരണം തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന്.
എന്നാ അത്? ആ
മാഷേ?
മറ്റേ കരണം പ്ലീസ്,
ക്ഷമിക്കുക, നമ്മൾ ക്ഷമിക്കുക.
മറ്റേ കരണം തരൂ.
തരാടാ നിനക്ക്. പ്രിയമുള്ളവരെ, ഞാൻ ക്ഷമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈ മദ്യപാനി എന്റെ തലക്കെട്ട് പ്രഹരിച്ചു.
ഓക്കെ.
ഞാനത് ക്ഷമിച്ചു. രണ്ടാമത് ഞാൻ ക്ഷമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഈ മദ്യപാനി എന്റെ അടിവയറ്റിനിട്ട് തൊഴിച്ചു. ഞാനത് ക്ഷമിച്ചു. നിനക്കറിയോ, എനിക്ക് മൂത്രത്തിക്കല്ലിന്റെ അസുഖമുള്ളതാ.
ആണോ?
ആ, ഞാനത് കളയാൻ നോക്കും.
സൂക്ഷിക്കണം.
അപ്പൊ അവൻ പറയാ സൂക്ഷിച്ചു നോക്കണം. മൂന്നാമത് ഞാൻ ക്ഷമയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്നെ ഒരു കരണത്തേക്ക് പ്രഹരിച്ചു. ഇനിയും മറ്റൊരു കരണം കാണിച്ചു കൊടുക്കാൻ ഞാനൊരു മഹാത്മാഗാന്ധി അല്ല, ഞാൻ കേവലം ജീവനും ശ്വാസവുമുള്ള ഒരു മനുഷ്യനാണ്. പച്ച മനുഷ്യൻ, വൃത്തികെട്ടവനെ.
വാ, ഇവിടെ വാ.
ഈ പുള്ളി അലക്ക് മെഷീനാണോ?
അതെന്ത്
അല്ല, എന്നെ അലക്കിയിട്ട് പോയത്?
കയ്യിലിരിപ്പോട്ട് മേടിച്ച് കെട്ടിയതല്ലേ? ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലേ മിണ്ടാതിരിക്കാൻ.
ഇവന് ക്ഷമക്കുള്ള അവാർഡല്ല, പ്രാന്തിനുള്ള മരുന്ന് കൊടുക്കണ്ടേ?
എന്ത് കഷ്ടം നോക്കണം. എന്റെ പരിപാടി ഇപ്പൊ കുളമായല്ലോ. നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടിയിലേക്ക് തിരിച്ചു വരാം.
ആയിക്കോട്ടെ.
അവസാനം ഒരു ടാസ്ക് ആണ്, അത് ഏറ്റെടുക്കാൻ തയ്യാറാണോ?
ഇതെന്നാടാ വലിയ കല്ലുവല്ലാണോ?
അല്ല പേടിക്കണ്ട, ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ.
ആ
ചേട്ടൻ ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറഞ്ഞുതരാം, അതൊന്ന് നന്നായിട്ട് അവതരിപ്പിച്ചാൽ ഉറപ്പായിട്ട് സമ്മാനം കിട്ടും.
ആ സിനിമയുടെയോ?
സിനിമയിലെ ഡയലോഗ്.
അത് ഞാൻ കൽ
നമ്മുടെ ലാലേട്ടന് ഇഷ്ടമാണോ? മോഹൻലാൽ, ഭരത് മോഹൻ.
ലാലേട്ടന് ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്?
ചേട്ടൻ്റെ നാട്ടുകാർക്ക് ഇഷ്ടമാണോ?
പിന്നെ നാട്ടുകാർക്ക് ഇഷ്ടമില്ല, ലാലേട്ടന് ഇഷ്ടമുള്ളവർ കൈയടിച്ചത്.
ആണല്ലേ?
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇവനൊന്ന് നാണിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ഏറ്റുപിടിക്കുമായിരുന്നു കൊടുത്തു.
എന്ത്
നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച് റൈബാൻ വെച്ച് മുണ്ട് മടക്കി മീശ പിരിച്ച് ലാലേട്ടൻ ലാലേട്ടൻ.
സംഭവിച്ചു? ചേട്ടൻ നാട്ടുകാർക്കും ലാലേട്ടനെ നമുക്ക് അവർക്ക് മാത്രം എല്ലാവർക്കും ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെ ഈ മീശ വിരിച്ച് മുണ്ട് മടക്കി കുത്തി റെയ്ബാൻ ഗ്ലാസ് വെച്ച് വരുന്ന സിനിമ ഏതാണെന്നറിയാമോ? സ്ഫടികം. ഈ സ്ഫടികത്തിനകത്തൊരു ഡയലോഗ് ഞാൻ പറയാം, ചേട്ടൻ അതുകൂടി ഒന്ന് അവതരിപ്പിച്ച് കാണിക്കണം. റെഡിയാണോ?
ഞാൻ കാണിക്കുന്നു, ഞാൻ കാണിക്കല്ലോ.
ആ കാണിക്കണം, ഉറപ്പായിട്ട് സമ്മാനം കിട്ടും നന്നായിട്ട് പെർഫോം ചെയ്താൽ.
ഓക്കെ.
ശ്രദ്ധിച്ച് കേട്ടോണം ഡയലോഗ്.
അതിനകത്ത്
കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ, എന്റെ ആരോഗ്യ രഹസ്യം.
ആ നിങ്ങൾ പറഞ്ഞു,
മനസ്സിലായില്ലേ? കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ, എന്റെ ആരോഗ്യ രഹസ്യം.
ഇത് ഞാൻ പറഞ്ഞു ഒരാക്ഷൻ പറഞ്ഞു.
ആ ഈ ഡയലോഗ് പറയണം. ആക്ഷൻ പറഞ്ഞാൽ കറക്റ്റായിട്ട് പറയണം, സമ്മാനം ഉറപ്പാണ്. Ready, action.
ഈ പുള്ളി എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവന്റെ തൊപ്പിയും നെഞ്ചത്ത് കിടക്കണ മാലയും
ചേട്ടാ ഡയലോഗ് പറ.
എവിടുത്തെ ചോരയെന്നാ പറഞ്ഞ?
ഈ കഷ്ടപ്പെട്ട് ഞാനിവിടെ പറഞ്ഞു പറ്റത് ചേട്ടാ, കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ, എന്റെ ആരോഗ്യ രഹസ്യം. റെഡിയല്ലേ? കറുത്ത മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ, എന്റെ ആരോഗ്യ രഹസ്യം. Ready, action. ആവശ്യമില്ലാത്ത ആക്ഷൻ കാണിക്കേണ്ട വല്ല കാര്യമുണ്ട്? മര്യാദക്കുള്ള ഡയലോഗ് പറഞ്ഞാൽ പോരെ?
ഞാൻ ഇച്ചിരി പവർ കൂട്ടിയതായിരുന്നു.
ആണോ? ഇങ്ങനെയാണോ പറഞ്ഞു കൂട്ടുന്നത്? കറുത്ത മുട്ടനാട് ചങ്കിലെ ചോര, അതാണ് ജീവൻ ടോൺ, ആരോഗ്യ രഹസ്യം. റെഡി, പറഞ്ഞോ.
പ്ലീസ് എന്നെ കൺഫ്യൂഷൻ ആക്കല്ലേ, ഒരു ആക്ഷൻ പറയാമോ?
ആക്ഷൻ.
കറുത്ത മുട്ടനാടിന്റെ ചന്തയിലെ ചോര.
കറുത്ത മുട്ടനാടിന്റെ ചന്തയിലെ ചോര്.
അതെന്നെ കറുത്ത മുട്ടനാണ്ട് ചന്തി ചോര ഇല്ലേ?
ശ്ശോ, ഇവിടെ അന്തസ്സായിട്ടുള്ള എന്തുമാത്രം ആൾക്കാരിരിക്കുന്ന സ്ഥലം. ഇവിടെ വന്ന് തനിക്ക് ചന്തി എന്ന് പറയാൻ നാണമില്ലേ?
ഇന്ന് ചന്തയ്ക്ക് മുന്നേ ചന്തി എന്നല്ല സൽമാൻ ഖാൻ എന്ന് പറയാൻ പറ്റുമോ?
ശ്ശോ, എന്തൊരു കഷ്ടമാന്ന് നോക്കണം, എന്തൊരു കഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല, അന്തസ്സുള്ള ആൾക്കാരിരിക്കുന്ന സ്ഥലത്ത് വന്ന് അങ്ങനെ ചന്തി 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 എന്ന് പറയാൻ പാടില്ല. അറിയോ? താനിപ്പോ പറഞ്ഞത് ചന്തി എന്നല്ലേ?
ഞാൻ ഒരു ചന്തിയല്ലടാ പറഞ്ഞുള്ളൂ. നീ ചന്തി കൊണ്ട് സംസ്ഥാന സമ്മേളനം നടത്തുവാണല്ലോ.
ഓക്കെ, എന്തായാലും ചേട്ടാ എന്റെ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി. ചേട്ടന് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറയുന്നു. Okay, bye bye, camera off. Okay, ഞാൻ പോട്ടെ,
അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
പരിപാടി കഴിഞ്ഞു.
നമ്മൾ ഇത്രയും ഇവിടെ കിടന്ന് കാണിച്ചു വൃത്തി കിടക്കും മറിഞ്ഞ് വീണ് ഒരുത്തൻ വന്ന് എന്നെ തല്ലിയിട്ടും പോയി. എന്നിട്ട് ഇവൻ എനിക്കൊരു പ്രോത്സാഹന സമ്മാനം പോലും തരാതെ പോകുന്നത് ശരിയാണോ?
ചേട്ടാ അതിന് നമ്മ ചേട്ടാ
ശരിയാണോ? അപ്പൊ ഇവൻ പ്രോത്സാഹന സമ്മാനം തന്നിട്ട് പോയാ പോരെ? നീ തന്നിട്ട് പോയാ മതി,
പ്രോത്സാഹന സമ്മാനം തന്നാലേ എന്നെ വിടത്തുള്ളല്ലേ?
അത്രേ ഉള്ളൂ.
ചേട്ടൻ എന്തെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനം നമുക്ക് കൊടുക്കണ്ടേ? എന്നാ പിടിച്ചോ. കൊടുക്കാൻ. നിനക്ക് പ്രോത്സാഹന അവന്റെ പ്രോത്സാഹന സമ്മാനം.
ഇതെന്നെ സീരിയൽ ബൾബ് ഇട്ടേക്കണേ. ഓ, നക്ഷത്രമായിരുന്നു. ഓക്കെ, അവനെന്റെ പെർഫോമൻസ് ഇഷ്ടമായില്ല, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നല്ലൊരു ഗൈഡ് തന്നു. Thank you.